Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. Loving you. Okay, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്. ഓക്കെ, നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. എത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ഓൾറൈറ്റ്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പാണ് കാണുന്നത്. ഒത്തിരി തടസ്സങ്ങളുണ്ട്. രണ്ട് വ്യക്തികളോളം ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ കരിയർ ഇഷ്യൂ, ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ നിങ്ങൾക്കിടയിൽ ഈ ഒരു ഡിസ്റ്റൻസ് വരാനായിട്ടുള്ള കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആണ് നിങ്ങൾക്കിടയിലുള്ള ഒരു തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നത്. ഓക്കെ, ഒത്തിരി പേരുടെ എനർജി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പല പോസിബിലിറ്റീസും കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പലർക്കും പല രീതിയിൽ വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകാൻ കഴിയില്ല. ഓക്കെ, നിങ്ങൾക്കും ആ ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾക്കും ഈ വ്യക്തിയെ മറക്കാനോ ഈ സിറ്റുവേഷനിൽ നിന്ന് ഒഴിവാകാനോ ഒന്നും നിങ്ങൾക്കും കഴിയുന്നില്ല. ഓക്കെ, പക്ഷേ എത്ര സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നാലും ഒരു മെജീഷ്യൻ കാർഡ് കണ്ടോ? ഈ ഒരു കാർഡ് വരുന്നത് തന്നെ നിങ്ങൾക്ക് ഉള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും എൻഡായി പോകില്ല എന്നുള്ളതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതൊരു യൂണിവേഴ്സൽ സൈനാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ നിമിഷം അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യം, എത്ര തന്നെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ വലിയ മാറ്റങ്ങൾ, വലിയ വലിയ മിറാക്കിൾസ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ അമിതമായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സാണ് ആ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ കൂട്ടുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ എന്താണ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി ഇങ്ങനെ പോകുന്നത്. ഓക്കെ, നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ടെന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക, പോസിറ്റീവ് അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. ഒരുപാട് പേർക്കും ഓവർ തിങ്കിങ് ആണ്. പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ നിങ്ങൾ ഓർത്തെടുക്കുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ലൈഫിലേക്ക് കൂടുതൽ കാര്യങ്ങൾ, ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. എപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ ഓർക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങൾ ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയതിൻ്റെ റീസൺ നിങ്ങൾ റിപ്പീറ്റായിട്ട് ഓർത്തെടുത്ത് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമുക്കിതിൽ റീഡിങ്ങിൽ കാണാൻ കഴിയുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ റിലേഷൻഷിപ്പിൽ എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അതിൽ ഒരു പുതിയ ജീവൻ നേടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. എല്ലാ നെഗറ്റിവിറ്റീസും എൻഡായിട്ട് ഒരു റീബർത്ത്, ഓക്കെ, റീബർത്ത് ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് റിപ്പീറ്റായിട്ട് നമുക്ക് കിട്ടുന്ന മെസ്സേജസ്. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടാതിരിക്കുക. ഓക്കെ, ഈ രണ്ട് കാർഡ്സും വളരെയധികം പോസിറ്റീവ് എനർജിയാണ് നമുക്കിവിടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവാം, അവരോട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ടാവാം, അവരെ നിങ്ങൾക്ക് നിങ്ങളുടെ അരികിൽ വന്നിരുന്നു എങ്കിൽ എന്ന് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. പലപ്പോഴും നിങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് ഈ റിലേഷൻഷിപ്പ് വേണ്ട, ഇതിൽ നിന്ന് വിട്ടു പോകണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് മാറിപ്പോകുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിലേക്ക്, അതിൻ്റെ പോസിറ്റിവിറ്റിയിലേക്കൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. That means definitely ആ ഒരു മൊമെൻറ്റിലും നിങ്ങൾ തമ്മിലുള്ള പ്രണയത്തിന് ഇൻറ്റൻസിറ്റി അവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വിട്ടു പോകാൻ കഴിയാത്തത്, റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകാൻ കഴിയാത്തത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കോണ്ടാക്റ്റിൽ വരാതായിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. എങ്കിൽ കൂടിയും നിങ്ങൾക്കിപ്പോഴും ആ വ്യക്തിയിൽ പ്രണയം കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയുടെ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മെമ്മറീസിൽ നിങ്ങൾക്ക് കഴിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിലും ഇപ്പോഴും ആ പ്രണയം അത്രയും തീവ്രമായിട്ട് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ നമുക്ക് the world കാർഡാണ് ലഭിച്ചിട്ടുള്ളത്. മീൻസ് അവർ തന്നെ ചിന്തിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ഒരു കംപ്ലീറ്റ് ചേഞ്ച് ആണ്. ഈ സിറ്റുവേഷൻ തന്നെ പൂർണ്ണമായും മാറണം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇനി നമുക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സഡൻ ആയിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതിനായിട്ട് ഈ വ്യക്തി സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ആ വ്യക്തി തയ്യാറായിട്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അവർക്കൊരു ഓപ്പർച്യൂണിറ്റി മാത്രം അവരുടെ ലൈഫിൽ നേടിയെടുത്താൽ മതി. പലർക്കും ഈ ഒരു സമയം, ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ആകുമെന്നുള്ള ഒരു പോസിറ്റീവ് സൈൻ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് ഈ വ്യക്തിയുടെ മെമ്മറീസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു ദിവസം നിങ്ങൾ എത്ര തവണയാണോ ഈ വ്യക്തിയുടെ ഓർമ്മകളിലൂടെ കടന്നു പോകുന്നത്, അതിനേക്കാളേറെ ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോടുള്ള പ്രണയം കീപ്പ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് ഈ ഒരു അവസരം നൽകുന്നത്, ഈ ഒരു റീസ്റ്റാർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. Deeply they are loving you. Clarification. Okay, തീർച്ചയായിട്ടും ആ വ്യക്തിക്കിപ്പോൾ അവരുടെ ലൈഫിലുള്ള ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. എപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്, നിങ്ങളെ നേടിയെടുക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകളാണ് എന്ന് തന്നെയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉള്ളത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ്റെ കാര്യമാണ് പറയുന്നത്. മേ ബി ഈ റീഡിങ് കേൾക്കുന്ന സമയത്തുള്ള ഈ വ്യക്തിയുടെ ഫീലിങ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അവർ പ്രത്യേകമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. അവരുടെ സിറ്റുവേഷൻ കൂടി നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ലൈഫിലുള്ള മറ്റൊരു കാര്യങ്ങളും അവർക്കിപ്പോൾ ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ, മേ ബി ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരുപാട് ലെസൺസ് അവർ പഠിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. അവർക്ക് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ലോസാണ് നിങ്ങളെ റിലേഷൻഷിപ്പ് പോയത്, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടമായത് എന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ മറ്റൊന്നിനു വേണ്ടിയിട്ടും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നിങ്ങളാണ് അവരുടെ ലൈഫിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോകില്ല എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ കൂടിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും അവർ ഓരോരോ നിമിഷത്തിൽ ഇപ്പോൾ നിങ്ങൾ അവരുമായിട്ട് കോണ്ടാക്റ്റിലില്ല, നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, എങ്കിലും എപ്പോഴും ആ വ്യക്തി പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ഭയങ്കരമായിട്ടുള്ള വിശ്വാസമാണ് ഈ റിലേഷൻഷിപ്പ് പഴയ പോലെ ആകും, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് ലഭിക്കും എന്നൊക്കെയുള്ള ഒരുപാട് കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ട്. ഓക്കെ, യെസ്, ആ ഒരു ചിന്തയിലാണ് ആ വ്യക്തിയുള്ളത്, ആ ഒരു ഓർമ്മകളിലാണുള്ളത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്തെല്ലാം അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടാകുന്ന നിമിഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ ദിവസങ്ങളും അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ ഡേ ആൻഡ് നൈറ്റ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. അത്രയും ആഴത്തിൽ നിങ്ങളോടുള്ള പ്രണയം കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോടായി പറയാനുള്ളത്? ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? Okay, you were wrong. Okay, നിങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറയാണ്. മേ ബി നിങ്ങൾക്കിടയിൽ പലർക്കും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കൊണ്ട് സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. I didn't realised earlier that this love is deep inside me. Okay, നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ്. അവർക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ ആയ സമയത്താണ് മനസ്സിലായത് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയധികമായിട്ടുള്ള പ്രണയമുണ്ട് എന്നുള്ളത്. ആ ഒരു റിയലൈസേഷൻ അവർക്കുണ്ടായി. And I will reach you at perfect time. Okay, ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് പറയാണ്. You are my heaven on earth. Okay, അവർ അത്രയും റൊമാൻറ്റിക് ആയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ആണ് അവരുടെ സ്വർഗം, ഈ ഭൂമിയിലെ സ്വർഗമാണ് നിങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുകയാണ്. I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്നവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അറിയുന്നതിനേക്കാളും ഏറെ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട് എന്ന് പറയുകയാണ്. And I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണർ ആക്കണം എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. And every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ സോങ്സും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ കൊണ്ടുവരുന്നു. And you still hold the key to my heart. I love you so very much, love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ് എന്ന് പറയാണ്. അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ മെസ്സേജസിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. And I can't resist any more. Okay, ഇനിയും ഈ ഒരു സെപ്പറേഷനിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയില്ല. And You are my soulmate. Okay, അവർ നിങ്ങളെ സോൾമേറ്റ് ആയിട്ടും കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഓക്കെ, കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സെപ്പറേഷൻ്റെ ഒരു റീസൺ ആയിട്ട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ് കാണുന്നത്. And finally, I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നു എന്ന് പറയാണ്. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Okay, social media. Okay, maybe നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി റിലേഷൻഷിപ്പിലായ വ്യക്തികളായിരിക്കാം. മ്യൂസിക്, ഓക്കെ, നമുക്ക് അത് മെസ്സേജസിലും ലഭിച്ചിട്ടുണ്ട്. മ്യൂസിക്കുമായിട്ട് റിലേഷൻഷിപ്പിന് ഒത്തിരി കണക്ഷൻ കാണുന്നുണ്ട്. ഓക്കെ, ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികളുണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. today എന്നുള്ളൊരു പോസിബിലിറ്റി ആകാം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസമായിരിക്കാം. Letter V, 28, little bit of time വീണ്ടും പോസിബിലിറ്റി ആണ് വരുന്നത്. Letter C and letter M, within 3 days, 27, letter L, letter I, abroad. Okay, abroad ഉണ്ട്, എബ്രോഡുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാം. ലെറ്റർ സി, സി നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. Number 18, number 10, 22, January month, number sorry letter S, K, yellow colour. Okay, medical field. Okay, നിങ്ങൾ രണ്ട് പേരിലൊരാൾ മെഡിക്കൽ ഫീൽഡിലായിരിക്കാം ജോലി ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്നവരായിരിക്കാം. Number 7, 11, number 1, letter N, gardening കൂടുതൽ ഇഷ്ടമുള്ളവരായിരിക്കാം. White butterflies. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്ന് മനസ്സിലാക്കുക. Letter F, 25, letter number 1. Okay, medical field repeat ആയിട്ട് വന്നിട്ടുണ്ട്. 777, 37 and finally self care. Self care ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.